ഹായ്, ഹലോ ഫ്രണ്ട്സ്, ഹായ്. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞങ്ങൾ ഇപ്പോൾ നെയ്യാർ ഡാമിന്റെ അവിടെ നിൽക്കുകയാണ്. ഹായ്. ഞങ്ങൾ നെയ്യാർ ഡാമിന്റെ അവിടെ നിൽക്കുക. അപ്പോൾ നമ്മൾ നിങ്ങളെ നമ്മളിവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബാക്ക് ക്യാമറയിൽ ഇപ്പം നമ്മൾ നെയ്യാർ ഡാമിന്റെ ആ ഒരു ദൃശ്യ വിസ്മയത്തിലേക്ക് നിങ്ങളെല്ലാവരും ഞാൻ കൊണ്ടുപോവാണ്. അപ്പോൾ നമുക്ക് പോകാം. Okay, bye. Neyyar ഡാമാണ് ഇതാണ്ടായി കാണുന്നത്. അപ്പോൾ നെയ്യാർ ഡാമിലേക്ക് ഞാൻ നിങ്ങളെ ഒന്ന് കൊണ്ടുപോകാം. നമ്മുടെ നെയ്യാർ ഡാമിന്റെ ആ ഒരു ദൃശ്യ വിസ്മയത്തിലേക്ക് നമുക്കൊന്ന് പോവാം. ഇതാണ് നമ്മൾ നെയ്യാർ ഡാമാണ് ഈ കാണുന്നത്. ഇതാണ്ട് ഇത് നല്ല ഫോഴ്സിലെ വെള്ളം. ഇപ്പം നെയ്യാർ ഡാമിനെ കുറേ ഭാഗങ്ങളൊക്കെ തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നല്ല ഫോഴ്സിൽ വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പം എനിക്കാണെങ്കിൽ നല്ല വെയിലുള്ളതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ടൊന്നും കാണാൻ വയ്യ. ഞാൻ വീഡിയോ പിടിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് നമ്മുടെ നെയ്യാർ ഡാമാണിത്. അതാണ് വെള്ളം ഇങ്ങനെ ഒഴുകി താഴെ വെള്ളച്ചാട്ടമാണിത്. കണ്ടോ, ഈ വെള്ളം ഇങ്ങനെ താഴോട്ട് ഒഴുകി കണ്ടോ, ഇതങ്ങോട്ട് പോവാണ്. നല്ല ആഴമാണ്, പച്ച കളറൊക്കെ ഭയങ്കര ആഴമാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതിപ്പോൾ എന്താ നെയ്യാർ ഡാമിന്റെ ഓരോ ഭാഗങ്ങളാണിത്. അപ്പം നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഡാമുകൾ, കേരളത്തിലെന്നല്ല നമ്മുടെ അതല്ല കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഡാമുകളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഡാമുകളിൽ പ്രധാനപ്പെട്ട ഒരു ഡാമാണ് നമ്മൾ നെയ്യാർ ഡാം എന്ന് പറയുന്നത്. ഇന്നലെ നമ്മൾ അരുവിക്കര ഡാം കണ്ടു. അപ്പം ആ അരുവിക്കര ഡാമിനേക്കാൾ വലിയൊരു ഡാമാണിത്. ഈ ഡാം അങ്ങനെ തുറന്നൊന്നും വിടത്തില്ല. അതുപോലെ വലിയ എമർജൻസി ആ സമയത്ത് മാത്രമേ ഈ ഡാം തുറക്കുള്ളൂ. ഡാം തുറക്കുന്നത് ചെറിയൊരു കണ്ണി മാത്രമേ സ്വല്പം ഒന്ന് ഇവർ ഒന്ന് ഓപ്പൺ ചെയ്യുള്ളൂ. അപ്പോൾ തന്നെ നമ്മുടെ ട്രിവാൻഡ്രത്തിലെ ഭൂരിഭാഗം ജില്ലകളും വെള്ളത്തിലായി പോകും. അത്രയ്ക്കും വലിയൊരു ഡാമാണിത്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഡാമിന്റെ അവാർഡ് വരെ നിങ്ങൾ ഒരു 5-6 വർഷം മുൻപ് നിങ്ങൾ പത്രങ്ങളിൽ ന്യൂസിലൊക്കെ കണ്ടു കാണും. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാർ ഡാമിൽ ഒരുപാട് ചീങ്കണ്ണികളുള്ളതാണ് ഇവിടെ. അപ്പോൾ ഈ അഞ്ചോ ഒരു 3-4 വർഷം മുമ്പ് ഈ ഡാം ചെറുതായിട്ടൊന്ന് ഓപ്പൺ ചെയ്തപ്പോഴത്തേക്ക് കുറേ ചീങ്കണ്ണികൾ ഈ ഡാമിൽ നിന്ന് ചാടിപ്പോയി. അങ്ങനെ ഈ ചീങ്കണ്ണികൾ പുറത്തു പോയി പെറ്റുപെരുകി ഒരുപാട് തോടുകളിലും ആറ്റിലൊക്കെ കയറിയും ഈ തുണിയൊക്കെ കഴുകാനൊക്കെ ഒരുപാട് നമ്മുടെ വീട്ടമ്മമാരെ പിള്ളേരൊക്കെ പിടിച്ച് ആ ചീങ്കണ്ണി പിടിച്ച് കൊന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് പത്രങ്ങളിലും ന്യൂസുകളിലൊക്കെ ഇടം നേടിയ ഒരു പ്രസിദ്ധമായ ഒരു ഡാമാണ് നമ്മൾ നെയ്യാർ ഡാം എന്ന് പറയുന്നത്. നോക്കിയേ, കണ്ടോ, കണ്ടോ, ഇതാണ് നെയ്യാർ ഡാമാണിത്. അപ്പം ഇതിൻ്റെ പല ഭാഗങ്ങളൊക്കെ എനിക്കിപ്പോൾ കുറേ നടക്കാൻ വയ്യാത്തതാണ് കേട്ടോ. അപ്പോൾ വേറെ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം. ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പം ഞാൻ മാത്രമല്ല, ഇവിടെ കുറേ ഒത്തിരി യൂട്യൂബർ വ്ളോഗർമാരൊക്കെ വരുന്ന സ്ഥലമാണിത്. അപ്പം അതിൻ്റെ വേറൊരു ദൃശ്യവിസ്മയം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു ഈന്തപ്പനയുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഇതാണ്ട് ഒരു ഈന്തപ്പനയാണ് ഇവിടെ നിൽക്കുന്നത് കണ്ടോ. ഇതൊരു ഇവിടെ നിൽക്കുന്ന ഈന്തപ്പനയാണ് കണ്ടോ കണ്ടോ. അപ്പം നമുക്ക് വേറൊരു ഇതിന് ഭയങ്കര ഒരു പവർഫുള്ളായൊരു സംഭവം ഞങ്ങൾക്ക് കാണിച്ചു തരാം. ശരിക്കും നമുക്ക് പേടി തോന്നും കണ്ടു കഴിഞ്ഞാൽ. അത് ഈ ഡാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. വലിയ കുഴലാണ്, ഭയങ്കര പൈപ്പാണ് കേട്ടോ, ഭയങ്കര ഫോഴ്സിൽ. അപ്പം നമ്മൾ ഈ വെള്ളത്തിൽ നിന്നും കറണ്ട് ഉൽപ്പാദിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ കറണ്ട് എടുക്കുന്ന പവർ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആരും പോവല്ല്, ഇതാ കണ്ടോളൂ കണ്ടോ. ആ ഒരു വലിയ ഗുഹ പോലെ ഒരു സംഭവത്തിനകത്ത് നിന്ന് വെള്ളം കണ്ടോ, വെള്ളം എടുത്ത് ചാടുന്ന കണ്ടോ കണ്ടോ. ഇത് നോക്കൂ കണ്ടോ, വെള്ളത്തിന് ഇരച്ചിട്ട് കാരണം എടുത്ത് ഉറക്കെ പറയാണ്. വെള്ളം എടുത്ത് ചാടുന്ന കണ്ടോ കണ്ടോ. ഈ വെള്ളം ഇതിലെ പവർ കൊണ്ട് ഈ പോകുന്ന വെള്ളം കണ്ടോ, ഈ പവർ കൊണ്ട് വെള്ളം എന്താ ഇവിടെ പോയി പവർ കിലോമീറ്റർ ദൂരെയാണ് വെള്ളം പോണത് കണ്ടോ. കാരണം അവിടെ നിന്ന് പവർഫുള്ളായിട്ട് വരുന്ന വെള്ളമാണ് കണ്ടോ. ഇത്രയും പവറിൽ വരുന്ന വെള്ളം ഇത്രയും ദൂരം അത് ജമ്പ് ചെയ്തിട്ട് പോയിട്ട് അത് വീണ്ടും തിരിച്ച് റൊട്ടേറ്റ് ചെയ്ത് വരിക ഇവിടെ കണ്ടോ, റൊട്ടേറ്റ് ചെയ്ത് വരുവാണ് കണ്ടോ. അത്ര പവറാണ് ഈ വെള്ളത്തില്. ഇതിലെങ്ങാനും നമ്മൾ പെട്ടുപോയി നമ്മളൊരു കൈ പോലും നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൈ കഷ്ണങ്ങളെ മുറിഞ്ഞു പോകുന്ന പറയുന്നത്. അത്രയ്ക്ക് പവറാണ് ഈ വെള്ളത്തിന്, ഈ വെള്ളച്ചാട്ടത്തിന്. അതിലൊക്കെ ഒരു മനുഷ്യൻ പോയി കഴിഞ്ഞാൽ ആ പീസ് പീസ് ചെയ്ത് പൊടിയായിട്ട് നമ്മളെ തിരിച്ചു കിട്ടുള്ളൂ. അത്രയ്ക്ക് പവറാണ് വെള്ളത്തിന്. അപ്പോൾ നോക്കൂ, നമ്മുടെ വെള്ളത്തിന്റെ പവർ നോക്കൂ. ഇത് നമുക്ക് കണ്ടോ, ആൾക്കാരൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്, കാണൂ കണ്ടോ. ഇത് ഭയങ്കര പവറാണ് വെള്ളത്തിന്. എനിക്കാണെ കണ്ടിട്ട് തന്നെ പേടിയുണ്ട്. എങ്കിൽ ഞാൻ നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഇത്രയും അടുത്തൊരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നേ. കണ്ടോ കണ്ടോ ഗൈസ്, ആ വെള്ളം എത്ര പവറിലാ പോണെന്ന് നോക്ക് കണ്ടോ. ഈ വെള്ളം ഇത്ര പവറിലാ നിർത്തി കണ്ടോ. ഇതാണ് നമ്മുടെ നെയ്യാർ ഡാമിലെ മറ്റൊരു സത്യം പറഞ്ഞ ഒരു ഭീകരമായ രൂപമാണിത്. വെള്ളത്തിന്റെ ഏറ്റവും ഭീകരമായ രൂപത്തിന്റെ ഭാഗമാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഇതൊക്കെ പെട്ടുപോയി കഴിഞ്ഞാൽ മക്കളെ ആ കണ്ടോ, ഇതാണ് നമ്മുടെ നെയ്യാർ ഡാമിലെ മറ്റൊരു ഭാഗം കണ്ടോ. അപ്പോൾ അങ്ങോട്ടൊക്കെ ഞാൻ ലൈവ് ഉണ്ടായിരുന്നു. ലൈവിൽ പോയപ്പോൾ ഞാൻ വേണ്ട ഭാഗങ്ങളൊക്കെ കാണിച്ചു കൊടുത്തായിരുന്നു. നമ്മുടെ നെയ്യാർ ഡാമിലെ ഓരോ ഭാഗങ്ങളാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അപ്പുറത്തെ ഭാഗത്തോട്ട് പോകാൻ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഭാഗം അക്വേറിയൊക്കെയുണ്ട്. നമ്മളിങ്ങനെ മേളിൽ നെയ്യാർ ഡാമിൽ അതിൻ്റെ മേളിൽ നമ്മൾ ഇതിൻ്റെ അപ്പുറത്താണ് എനിക്കിനി കയറാൻ പോയി. ലൈവിൽ കയറിയാൽ കയറുന്നില്ല ഇനി. അതിൻ്റെ അപ്പുറത്തെ ഭാഗമാണ് എൻ്റെ വെള്ളത്തിന് ആ ഒരു തടാകം അപ്പുറത്തെ ഭാഗമാണ്. ഭയങ്കര കണ്ടാൽ പേടിച്ചു കേട്ടോ. ഇത്രയൊക്കെ ഭീകരമായ ബീഭത്സമായ ഒരു സംഭവമാണ് കേട്ടോ. അവിടുത്തെ വെള്ളത്തിൻ്റെ ഈ ഒരു പവർ എന്ന് പറഞ്ഞ ആ തടാകം കണ്ടാൽ തന്നെ ഇത്തിരി ചീങ്കണ്ണികളൊക്കെ ഉള്ള ഒരു തടാകമാണിത്. അതിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ബോഡി കിട്ടൂല, അപ്പോഴേ ചീങ്കണ്ണി എടുത്ത് നമ്മളെ അകത്താക്കളെ. അതാണ് സംഭവം. ഇനിയിപ്പോൾ അവിടെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം എന്ന് പറയുന്നത് എന്താ, ഞാൻ അവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ പവർ കൊണ്ടാണ് ഞാൻ ഉറക്കെ സംസാരിച്ചത് നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി. ഇതൊക്കെ നമ്മുടെ നെയ്യാർ ഡാമിലെ പല ഭാഗങ്ങളാണ് കാണുന്നതൊക്കെ. ഒരുപാട് നല്ല അടിപൊളി പാർക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത പാർക്കാണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ നെയ്യാർ ഡാമൊക്കെ നിങ്ങളെ കൊണ്ട് കാണിക്കാം. ഞാൻ ഇന്നിപ്പം നമ്മളിവിടെ ഒരു പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മൾ വന്നതാണ് കേട്ടാ. നമ്മൾ നെയ്യാർ ഡാം അതിൽ. അപ്പം നമ്മൾ ഇതിൻ്റെ മറ്റൊരു ഓരോ ഭാഗം നല്ല രസമാണ് കേട്ടോ. ഒരു എന്തോ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഒത്തിരി സ്തൂപങ്ങൾ സംഭവം ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ സ്ലിപ്പ് ചെയ്ത് വീണാണ് കേട്ടോ. ഇത് കണ്ടോ. അപ്പോൾ ഇതിന് വേറൊരു ഭാഗമുണ്ട്, നല്ല രസമുണ്ട്. ഇതാ അത് കേട്ടോ. ഇതൊക്കെ നെയ്യാർ ഡാമിൻ്റെ ഓരോ ഭാഗങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് നല്ല രസമുണ്ട്. എന്തുവാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ സംഭവം എന്തുവാന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. അവിടെയൊക്കെ വ്യൂ എന്നാ ഡാമിൻ്റെ വെള്ളച്ചാട്ടമാണ്, വാട്ടർഫോൾസാണ് കാണുന്നത്. ആ വാട്ടർഫോൾസാണത്. പിന്നെ ഏതാണ്ട് കാണിച്ചു തരാവേ. എന്താ കണ്ട ഇവിടെ ഉണ്ട് സംഭവമുണ്ട്. എന്താന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കാണിച്ചു തരാം. കണ്ട കണ്ട വെള്ളം ഇങ്ങനെ തെറിച്ച് വീഴുന്നൊരു സംഭവമാണിത് കണ്ട. അപ്പോൾ എല്ലാവരും വരിക, നമ്മുടെ ഈ ഒരു നെയ്യാർ ഡാമൊക്കെ എല്ലാവരും വന്ന് കണ്ട്. അതെ, ആ പാലത്തിനടി എന്തോ സംഭവം കിടപ്പുണ്ട്. എന്ത് ചീങ്കണ്ണിയാണ് എന്തിനാന്ന് അറിഞ്ഞൂടാ കേട്ടോ. ആ അതേണ്ട, ഇവിടെ ചീങ്കണ്ണിയൊക്കെ ഒത്തിരി ഉള്ള ഒരു ഡാമാണേ കണ്ടോ. ഇതാണ് നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ വേറൊരു ഭാഗമാണ്. ഡാമിൻ്റെ മേൽഭാഗങ്ങളാണ് ഇതൊക്കെ കണ്ടോ കണ്ടോ.
കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് നമ്മുടെ ഡാമൊക്കെ ഒന്ന് കാണണം. ഓക്കെ, അടുത്ത ഭാഗം നമുക്ക് വേറൊരു അങ്ങേപ്പുറത്ത് വേറൊരു ഭാഗമുണ്ട്, അവിടെ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ നെയ്യാർ ഡാമും ഏകദേശം എല്ലാം കണ്ട് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ നെയ്യാർ ഡാമിനോട് നമ്മൾ ബൈ പറയാണ്. നമ്മളത് അവിടെ ചെറിയൊരു ഞങ്ങൾ എൻ്റെ മോളുടെ ചെറിയൊരു വീഡിയോസ് കൂടെ എടുത്തേച്ച് നമ്മൾ നെയ്യാർ ഡാമിനോട് ബൈ പറയുകയാണ്. അപ്പോൾ എല്ലാവരും വന്ന് കാണുക, നമ്മൾ നെയ്യാർ ഡാം പാർക്ക് എല്ലാവരും വന്ന് കാണുക. ഓക്കെ, അടിപൊളി സ്ഥലമാണ്. ഇവിടെ നിങ്ങൾ വരുന്നവർക്ക് നിങ്ങൾക്ക് നഷ്ടമാകത്തൊന്നുമില്ല. പ്രത്യേകിച്ച് യൂട്യൂബർമാരും വ്ളോഗ് ചെയ്യുന്നവരും വീഡിയോസ് റീൽസൊക്കെ എടുക്കുന്നവരും വരുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു വ്ളോഗൊക്കെ നമുക്ക് ചെയ്യാനുള്ള എല്ലാ ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വരിക. അപ്പോൾ ഞാൻ ഇവിടെ വന്നൊരു വീഡിയോ എടുക്കാൻ പോവാണേ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ബൈ പറയാണ്. Okay okay, bye bye. അപ്പോൾ അടുത്ത ഒരു വ്ളോഗുമായി നമുക്ക് കാണും വരെ ബൈ. അങ്ങനെ നമ്മൾ ഒരു കൊച്ച് വൺ ഡേ ട്രിപ്പ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം
നെയ്യാർ ഡാം. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കടയ്ക്ക് അടുത്തുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് നെയ്യാർ ഡാം. ഇന്ന് ഞങ്ങൾ ആ തിരുവനന്തപുരത്തെ ഓരോ സ്ഥലങ്ങളും ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇന്നലെ നമ്മൾ അരുവിക്കരയായിരുന്നു, ഡാമായിരുന്നു. ഇന്ന് നമ്മൾ കണ്ടിരിക്കുന്നത് നെയ്യാർ ഡാം. അപ്പോൾ അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും നമസ്കാരം. ബായ്.